ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തോട്ടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ വെട്ടിക്കൊണ്ടുപോകുന്ന കള്ളനെ കർഷകർ പിടികൂടി. ചേലക്കര സ്വദേശി നെന്മനത്തുപറമ്പിൽ ഇരുപത്തിനാല് വയസ്സുള്ള അജിത്താണ് പിടിയിലായത്. അകമല കണ്ണമ്പാറ റോഡിൽ അരിശ്ശേരിയിലെ ചങ്ങാലിക്കോടൻ വാഴത്തോപ്പിലെ വാഴക്കുലകൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. സ്ഥിരമായി വാഴക്കുലകൾ മോഷണം പോയതോടെ തോട്ടത്തിൽ കാവലിരുന്ന കർഷകർ ഇയാളെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രദേശത്ത് നിന്നും വാഴക്കുലകൾ മോഷണം പോകുന്നത് പതിവാണെന്ന് കർഷകർ പറയുന്നു. ഈ മാസം പതിമൂന്നിനാണ് ഈ വർഷത്തെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമായത്. പത്തോളം കുലകളാണ് ഇയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വെട്ടിക്കൊണ്ടുപോയത്. ഇതേ തുടർന്നാണ് പ്രദേശത്തെ കർഷകർ ഊഴമിട്ട് തോട്ടത്തിന് കാവൽ നിൽക്കാൻ തീരുമാനിച്ചത്. ഓണവിപണിയിൽ ഏറെ പ്രിയമുള്ള ഇനമാണ് ഭൗമസൂചിക പദവിയിലുള്ള ചങ്ങാലിക്കോടൻ വാഴക്കുല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലയായി സമർപ്പിക്കപ്പെടുന്ന ഈ ഇനത്തിന് പലപ്പോഴും മോഹവിലയാണ് ലഭിക്കുക. ഗുരുവായൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൊത്ത വിപണന സ്ഥാപനത്തിന് കുലയൊന്നിന് ആയിരം രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയ കുലകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
എൻ്റെ പേര് ഹംസ. ഞാനിവിടെ ചെങ്ങാലിക്കോടൻ കർഷകനാണ്. ഈ വർഷത്തെ ചിങ്ങം ഒന്നിനുള്ള ഏറ്റവും നല്ല ചെങ്ങാലിക്കോടൻ കർഷകനുള്ള അവാർഡ് എനിക്കാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ കായക്കൊല പതിമൂന്നാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഇടവിട്ട ദിവസങ്ങളിൽ നാല് പ്രാവശ്യമായിട്ട് പത്ത് മുപ്പത്തിയേഴ് കൊല കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ, ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരികയും എൻ്റെ തോട്ടത്തിൻ്റെ ഭാഗത്ത് നിർത്തി തോട്ടത്തിലേക്ക് കടന്ന് മൂന്ന് കൊല കായ വെട്ടി തോട്ട ഓട്ടോറിക്ഷയിൽ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാൾ കൂടി വന്ന് പരിസരത്തുള്ള തോട്ടത്തിൻ്റെ ആൾക്കാരും കൂടി കാവലിരിക്കുകയായിരുന്നു. അവിടെ വന്ന് കൈയൊടക്കനെ പിടിക്കുകയും പിടിച്ച ഉടനെ ഇവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ശരീരത്തിലേക്ക് ഇടിക്കുന്ന രീതിയിൽ വണ്ടി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു മറ്റേ ഈ റബ്ബറിൻ്റെ വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് ചില്ല് പൊട്ടിച്ച് ചില്ല് പൊട്ടിച്ചിട്ടും അവൻ തുടർന്ന് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് ഞങ്ങൾ ടയറ് പഞ്ചറാക്കി. അതിൻ്റെ ശേഷമാണ് അവൻ അവനെ ഞങ്ങൾ മൂന്നാൾ കൂടി കീഴ്പ്പെടുത്തി പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി ഞാൻ രേഖാമൂലം മൊഴി കൊടുക്കുകയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവനെ കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇത് പത്ത് മുപ്പത്തിയേഴായിരം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അവനായിട്ട് വരുത്തി വെച്ചത്. നാല് പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ ഈ കളവുകൾ നടന്നിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം കളവ് നടന്നപ്പോൾ നമ്മൾ കാവലിരുന്നു. ഈ കാവലിരുന്നിട്ട് പോലും അവൻ ഞങ്ങളെ നോട്ട് ചെയ്യാമെന്ന് തോന്നുന്നു. ഞങ്ങൾ പോയതിൻ്റെ ശേഷമാണ് പിന്നെ നാല് മണിക്ക് പോയ നാല് പത്തിന് പോയതിൻ്റെ ശേഷമാണ് വെട്ടി കൊണ്ടുപോയിരിക്കുന്നത്.
അങ്ങനെയാണ് ഇപ്പോൾ ഈ കളവിൻ്റെ രൂപം ഉണ്ടായിരിക്കുന്നത്.
മോഷണത്തെ തുടർന്ന് മുപ്പത്തി ഏഴായിരം രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകർ പറയുന്നു. പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് മേൽ നടപടികൾ സ്വീകരിച്ചു.
അല്ല, ഇപ്പൊ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടും ഇപ്പൊ.
നിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ചേലക്കര.
ചേലക്കര. എവിടെ? ഗ്രാമത്തിലോ?
ആ.
പിന്നെ എന്ത് എവിടെയൊക്കെ നീ ചെയ്തിട്ടുണ്ട്?
ഞാൻ എങ്ങോട്ടും ചെയ്തില്ല, എൻ്റെ അച്ഛൻ്റെ പറമ്പിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അവിടുന്ന് എന്നും പൊട്ടിക്കോ നീ?
ഇല്ല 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 ഇല്ല, ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായി, അങ്ങനെ ചെയ്തു പോയി.
പിന്നെ ഇതൊന്ന് പിടിച്ചേ.
അത് ഞാൻ പതിമൂന്നാം തീയതി സാറിന് പരാതി തന്നില്ലേ? ഏയ് അതല്ല സാറ്, ഞങ്ങൾ ഈ സാമൂഹ്യത്തിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സേഫ്റ്റി വേണ്ട സാറേ.
കൈ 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 ഇങ്ങോട്ട്, കൈ കൈ ഇങ്ങോട്ട് മതി.
ഈ വക കള്ളന്മാർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സേഫ്റ്റി അല്ലേ? ഇവര് ഇതേപോലത്തെ ആയുധങ്ങളായിട്ടല്ലേ ഇത് വെട്ടാൻ വരും സാറേ. ഇതുണ്ട് കൂടെ ആരുമില്ല സാറേ. ഇതാ. ഇതേ വന്നു. ഇതാ വന്ന് ഇതേ വണ്ടി വണ്ടിയൊക്കെ ഞാൻ പഞ്ചറാക്കിയിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.